ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. നമ്മൾ ജീവിതത്തിലെ കുറച്ച് നമ്മളെ ബാഡ് ഹാബിറ്റ്സ് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്കൊരു ബെറ്റർ ലൈഫ് കൊണ്ടുപോകാൻ പറ്റും. നമ്മളുടെ ഈ ശീലങ്ങൾ നമ്മൾ ഒഴിവാക്കിയാൽ മാത്രം മതി. അതെന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് പ്രോക്രാസ്റ്റിനേഷനാണ്. അതായത് നമ്മൾ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പം അത് നാളത്തേക്ക്, നാളെ ചെയ്യാം അല്ലെങ്കിൽ മറ്റന്നാൾ ചെയ്യാം, അങ്ങനെ നമ്മൾ നീട്ടി നീട്ടി വെക്കാതെ നമ്മൾ ആ നീട്ടി നീട്ടി വെക്കുന്ന ആ ശീലം നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളൊരു സ്വഭാവമാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാമെന്നും പറഞ്ഞ് നമ്മൾ മടി പിടിച്ചിരിക്കുന്നത്. ആ ശീലം ഒഴിവാക്കിയിട്ട് നമ്മൾക്ക് അന്നന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ അന്നന്ന് തന്നെ ചിട്ടയോടെ ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ബെറ്റർ ലൈഫ് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്യാ അലക്കാനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ തുണി മടക്കി വെക്കാനുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മടി പിടിച്ച് നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്നും പറഞ്ഞ് കൂട്ടി കൂട്ടി വെക്കും. അപ്പം നമുക്ക് തന്നെയാണ് ബുദ്ധിമുട്ടുണ്ടാവുന്നത്, നമുക്ക് തന്നെ ജോലിഭാരം കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അങ്ങനെയുള്ള ആ ശീലം ഒഴിവാക്കിയിട്ട് നമ്മൾ നീട്ടി വെക്കുന്ന ശീലം പാടെ ഒഴിവാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കമ്പയറിങ് യുവർസെൽഫ് ടു അതേഴ്സ്. നമ്മൾ മറ്റുള്ളവരെ കമ്പയർ ചെയ്ത് ജീവിക്കാതിരിക്കുക. അപ്പോൾ അവർക്ക് അതുണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇതുണ്ട്, അങ്ങനെ നമ്മൾ നമുക്കതില്ലല്ലോ, അങ്ങനെയല്ല. നമ്മൾ നമ്മളുടെ ജീവിത സാഹചര്യത്തിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക. നമുക്കുള്ളതിൽ നമ്മൾ സംതൃപ്തി കണ്ടെത്തി നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. നമ്മൾ കം മറ്റുള്ളവരുമായിട്ട് നമ്മുടെ ജീവിത രീതിയെ കമ്പയർ ചെയ്യാതിരിക്കുക. അവർക്ക് ചിലപ്പോൾ കാറുണ്ടാവും, നമുക്കുണ്ടാവില്ല. അവർക്ക് വലിയ വീടുണ്ടാവും, നമുക്കുണ്ടാവില്ല. അവർക്ക് അതുണ്ടാവും ഇതുണ്ടാവും. നമ്മൾ മറ്റുള്ളവരെ നോക്കി ജീവിക്കാതിരിക്കുക. നമ്മളെ സാഹചര്യം നോക്കി നമ്മളെ സാഹചര്യം മനസ്സിലാക്കി നമ്മളിത് ഉള്ളത് നമ്മൾ തൃപ്തിപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നെഗറ്റീവ് സെൽഫ് ടോക്ക് ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മളെല്ലാ കാര്യത്തിനും നെഗറ്റിവിറ്റി കണ്ടെത്തുക. ഇപ്പം മറ്റുള്ളവരുടെ കാര്യത്തിലാണെങ്കിലും നെഗറ്റീവ് പറയുക, നമുക്കാണെങ്കിലും എല്ലാത്തിനും ഒരു നെഗറ്റീവിസമുള്ള ആ ഒരു നമ്മുടെ രീതി ഒഴിവാക്കുക. എനിക്കത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, എല്ലാത്തിനും എന്ത് കാര്യത്തിനും നമ്മളൊരു നെഗറ്റിവിറ്റി കണ്ടുപിടിക്കാതെ എല്ലാത്തിലും ഒരു പോസിറ്റിവിറ്റി കണ്ടുപിടിച്ച് നമ്മൾ എല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് കണ്ട് കണ്ട് നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ മൂന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം. പിന്നെ നമ്മൾ നാലാമതായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ടു മച്ച് സ്ക്രീൻ ടൈം. നമ്മൾ കുറേ സമയം നമ്മൾ ടി വിയിൽ അല്ലെങ്കിൽ ഫോണിൽ ഒക്കെ നമ്മൾ സമയം ചിലവഴിക്കുന്നത് നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. സ്ക്രീൻ ടൈം നമ്മൾ കുറയ്ക്കുക. നമ്മളുടെ പണികളെല്ലാം തീർന്നിട്ട് നമ്മൾ കുറച്ച് സമയം അതിനു വേണ്ടി ചിലവഴിക്കുക. അല്ലാതെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പം തന്നെ ഫോൺ യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ടി വി തുറന്ന് വെക്കുന്നത് അതൊക്കെ നമ്മൾ ഒഴിവാക്കുക. നമ്മൾ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ബാക്കി ടൈമിൽ മാത്രം നമ്മൾ കുറച്ച് സമയം അതിനുവേണ്ടി നമ്മളൊരു കുറച്ച് സമയം വെക്കുക. അല്ലെങ്കിൽ നമുക്ക് സമയം പോകുന്ന അറിയില്ല, നമ്മുടെ പണികളൊക്കെ അവിടെ കിടക്കും. അങ്ങനെ കുട്ടികളാണെങ്കിലും സ്ക്രീൻ ടൈം കുറയ്ക്കുക, ഒരു അവർക്കും ഒരു ലിമിറ്റേഷൻ നമ്മൾ വെക്കുക. കുട്ടികൾ ആ സ്ക്രീൻ ടൈം കൂടി കഴിയുമ്പോൾ നമുക്ക് ബ്രെയിനിന് പ്രശ്നമാണ്, നമുക്ക് മറവി, അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന് പ്രശ്നം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരും. കുട്ടികൾക്കാണെങ്കിൽ പഠിത്തത്തിൽ ശ്രദ്ധയില്ലാതെ ഫുൾ ടൈം നമ്മൾ സ്ക്രീനിൽ അവർ ചിലവഴിക്കുന്ന ആ സമയം നമ്മൾ ഒഴിവാക്കിയില്ലെങ്കിൽ അവർക്ക് കണ്ണിനും പ്രശ്നം വരും. അതുപോലെ തന്നെ നമ്മൾ അവരുടെ പഠിത്തത്തിനെ അത് ബാധിക്കും. ബ്രെയിനിൽ ഭയങ്കര പ്രശ്നമാണ് നമ്മൾ സ്ക്രീൻ ടൈം നമ്മൾ കൂടുതൽ സമയം നോക്കുക എന്നാണ്. വലിയ ആൾക്കാർക്കാണെങ്കിലും ചെറിയ ആൾക്കാർക്കാണെങ്കിലും ആ ഒരു പ്രശ്നം നമ്മൾ സ്ക്രീൻ ടൈം കൂടുതലായിട്ട് യൂസ് ചെയ്ത് നമ്മൾ ഒഴിവാക്കുക. നമ്മളുടെ എല്ലാ പഠിക്കുന്നവരുടെ പഠിച്ചൊക്കെ കഴിഞ്ഞാൽ വീട്ടുപണി ചെയ്യുന്ന ആൾക്കാർ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് ബാക്കിയുള്ള കുറച്ച് സമയം അതിന് നമ്മളൊരു സമയം നമ്മൾ വെക്കുക. അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് skipping meal or proper eating habits. നമ്മൾ ചില ആൾക്കാർ ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിലും കുട്ടികളാണെങ്കിലും ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ സ്കൂളിൽ പോവുക, അല്ലെങ്കിൽ വീട്ടമ്മമാരാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യാതെ നമ്മൾ കറക്റ്റായിട്ടുള്ള ടൈമിൽ നമ്മൾ കൃത്യമായിട്ട് ഭക്ഷണം കഴിച്ചിരിക്കണം. അതായത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ വരെ ബാധിക്കുന്ന കാര്യമാണ്. ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവും, അങ്ങനെ നമുക്ക് ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ ചെറു കുറച്ചാണെങ്കിലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സ്കിപ്പ് ചെയ്യാതിരിക്കുക, ഫുഡുകൾ കറക്റ്റ് സമയത്ത് കഴിക്കുക. അപ്പം നമുക്ക് നല്ല ഒരു കാര്യമാണ് അങ്ങനെ ബ്രേ മീൽസ് സ്കിപ്പ് ചെയ്യാതിരിക്കുക. പിന്നെ നമ്മൾ നമ്മൾ കൂടുതൽ സമയം ഉറങ്ങുന്നതിന് വേണ്ടി നമ്മൾ പ്രയോറിറ്റി കൊടുക്കാതിരിക്കുക. കുറച്ച് സമയം മാത്രമേ നമ്മൾ രാത്രി ഉറങ്ങൽ, ഫുൾ ടൈം കിടന്നുറങ്ങുന്ന, രാവിലെ തൊട്ടേ ഇങ്ങനെ മടി പിടിച്ച് കിടന്നുറങ്ങുകയും കിടക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്യാതെ നമ്മൾ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉറങ്ങുക. രാത്രി നമ്മൾ പകൽ സമയത്തൊക്കെ നമ്മൾ ഒരു മണിക്കൂർ മാത്രം ഉറങ്ങുക, അല്ലാതെ കൂടുതൽ സമയം നമ്മൾ ഉറങ്ങരുത്. അത് നമുക്കൊരു മത്ത് പിടിച്ച അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. രാത്രി മാ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഏഴ് മണിക്കൂർ നമ്മൾ നേരത്തെ കിടന്ന് നമ്മൾ രാവിലെ നേരത്തെ എണീക്കുക. അങ്ങനെയുള്ളൊരു റുട്ടീൻ നമ്മൾ എപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുക. രാത്രി നേരത്തെ ഉറങ്ങി രാവിലെ നേരത്തെ എണീക്കുന്നൊരു റുട്ടീൻ നമ്മൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റി നമ്മൾ അവോയ്ഡ് ചെയ്യാതിരിക്കുക. നമ്മൾ കറക്റ്റായിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുക. രാവിലെ എണീറ്റിട്ട് നടക്കുക, അല്ലെങ്കിൽ നമ്മൾ യോഗ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ എന്താണോ നമുക്ക് അല്ലെങ്കിൽ വല്ല എക്സസൈസൊക്കെ ചെയ്യുക. അങ്ങനെയുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. പ്രത്യേകിച്ച് നമ്മളൊരു ഏജ് ആയിട്ടുള്ള ആൾക്കാർ ഫിസിക്കൽ ആക്ടിവിറ്റി കൃത്യമായിട്ടും ചെയ്തിരിക്കുക. നമ്മൾ ചിലപ്പോൾ നമ്മൾ നിന്ന് പോയാലും വീണ്ടും നമ്മളത് പ്രാക്ടീസ് ചെയ്യുക. ഫിസിക്കൽ ആക്ടിവിറ്റി നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകേണ്ടതാണ്. എല്ലാ ദിവസവും നമ്മൾ മോർണിംഗിലോ അല്ലെങ്കിൽ ഈവനിങ്ങിലോ ഏതെങ്കിലും ഒരു സമയത്ത് രണ്ട് സമയവും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ കംഫർട്ടബിളായിട്ടുള്ള നമ്മുടെ സമയം തിരഞ്ഞെടുത്തിട്ട് നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റി കറക്റ്റായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്.
സെൽഫ് ടൈം സ്കിപ്പ് ചെയ്യാതിരിക്കുക. നമുക്ക് കുറച്ച് സമയം നമ്മൾ നമ്മുടെ കാര്യത്തിന് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുക. അതായത് സെൽഫ് കെയറിന് വേണ്ടിയോ അല്ലെങ്കിൽ നമ്മൾ റിലാക്സേഷൻ ആക്ടിവിറ്റീസിന് വേണ്ടിയോ അല്ലെങ്കിൽ ബുക്ക് വായിക്കാൻ വേണ്ടിയോ അങ്ങനെയുള്ള നമ്മളുടെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം സ്പെൻഡ് ചെയ്യണം. കുറച്ച് സമയം നമ്മൾക്ക് വേണ്ടി നമ്മൾ മാറ്റി വെക്കുക. പിന്നെ നമ്മൾ ഒരേ സമയത്ത് മൾട്ടി ടാസ്കിങ് ചെയ്യാതിരിക്കുക. അതായത് നമ്മൾ ബാഡ് വർക്ക് ലൈഫ് ബാലൻസ് നമ്മൾ ചെയ്യാതിരിക്കുക. നമുക്ക് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതിലും കൂടുതൽ നമ്മൾ ഭാരം നമുക്ക് വേണ്ടി എടുത്തു വെച്ച് അങ്ങനെയുള്ള പണികളൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക. നമുക്ക് പറ്റുന്ന രീതിയിലുള്ള പണികൾ മാത്രമേ നമ്മൾ ചെയ്യാവുള്ളൂ. നമുക്ക് ടെൻഷനും അതുപോലെ തന്നെ സ്ട്രെസ്സും തരത്തിൽ വരുന്ന രീതിയിലുള്ള, ഇപ്പോൾ വീട്ടു ജോലികളാണെങ്കിലും ജോലിക്ക് പോകുന്നവരാണെങ്കിലും നമ്മൾ വീട്ടിലെ ജോലിയും മറ്റ് നമ്മൾ പോകുന്ന ജോലിയൊക്കെ ബാലൻസ് ചെയ്തുകൊണ്ടുള്ള ജോലികൾ നമ്മൾ തിരഞ്ഞെടുക്കുക. നമുക്ക് കൂടുതൽ സ്ട്രെസ്സ് വന്നു കഴിയുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. നമുക്കത് മെൻ്റലായിട്ടും ഫിസിക്കലായിട്ടും നമ്മളെ ബാധിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ വീട്ടിലെ ജോലികളാണെങ്കിലും നമ്മൾ ബാലൻസ് ചെയ്ത് നമ്മൾ ഓരോന്നും ബാലൻസ് ചെയ്ത് നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ പണികളെല്ലാം ചെയ്ത് ചെയ്ത് തീർക്കുക. അല്ലാതെ നമുക്ക് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ നമുക്ക് ഫിസിക്കലായിട്ടും മെൻ്റലായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരുന്ന രീതിയിൽ നമ്മൾ മൾട്ടി ടാസ്കിങ് ഒന്നും നമ്മൾ ചെയ്യാതിരിക്കുക. അപ്പം നമ്മുടെ ഹെൽത്തും കൂടെ നമ്മൾ എല്ലാ ജോലിയും ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മളതും കൂടെ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമ്മൾ സന്തോഷം, അതായത് നമുക്ക് സന്തോഷം തരുന്ന രീതിയിലുള്ള റിലേഷൻഷിപ്പ് നമ്മൾ കീപ്പ് ചെയ്യുക. അതായത് നമ്മളെപ്പോഴും കുറ്റപ്പെടുത്തുകയും അതുപോലെ തന്നെ നമുക്ക് മനസ്സിനും ഒക്കെ നമ്മളെ ബാഡായിട്ട് നമ്മളെ നമ്മളോട് ബിഹേവ് ചെയ്യുകയും അല്ലെങ്കിൽ നമുക്ക് നെഗറ്റിവിറ്റി തരുന്ന ആൾക്കാരുമായിട്ടുള്ള നമ്മുടെ കൂട്ടുകെട്ടുകൾ നമ്മൾ അവോയ്ഡ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നമുക്ക് ഫിനാൻഷ്യലി നമ്മൾക്ക് കുറച്ച് സേവിങ്സ് അതെല്ലാം നമ്മൾ ചെയ്യുക. അതായത് നമ്മൾ സേവിങ്സൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ അവോയ്ഡ് ചെയ്യാതിരിക്കുക. നമുക്ക് കുറച്ചൊക്കെ നമ്മൾ സേവിങ്സ് ചെയ്യുക. അത് നമ്മുടെ ഭാവിയിലേക്കാണെങ്കിലും നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള കാര്യമാണ്. കുട്ടികളെ അത് ശീലിപ്പിക്കുക. നമ്മൾ സേവിങ്സ് നമ്മൾ അവോയ്ഡ് ചെയ്യാതിരിക്കുക. പേഴ്സണൽ ഫിനാൻസസ് നമ്മൾ ഇഗ്നോർ ചെയ്യാതെ ഇഗ്നോർ ചെയ്യാതിരിക്കുക. നമ്മൾ പിന്നെ ആഡംബരമായിട്ട് പൈസകൾ ചിലവാ ചിലവാക്കാതിരിക്കുക. അത്യാവശ്യമായുള്ള പൈസയൊക്കെ നമ്മൾ ചിലവാക്കുക. അങ്ങനെ നമ്മൾ വേണ്ടാതെ ധൂർത്തടിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കൂട്ടാതിരിക്കുക. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ബാഡായിട്ടുള്ള നമ്മുടെ എല്ലാ ശീലങ്ങളും നമ്മൾ കണ്ടെത്തിയിട്ട് നമ്മൾ അതെല്ലാം അവോയ്ഡ് ചെയ്യുക. നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പം അത് നമുക്ക് ഭയങ്കര നമുക്ക് മനസ്സിനും ഒക്കെ സന്തോഷം തരുന്ന നല്ല നല്ല കാര്യങ്ങളാണ്. അപ്പം എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനത്തെ ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതെല്ലാം അവോയ്ഡ് ചെയ്യുക. അത് നമ്മുടെ ബെറ്റർ ലൈഫിനെ ബ്രേക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം നല്ല നല്ല ശീലങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ബാഡ് ഹാബിറ്റ്സ് അതെല്ലാം നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ ജീവിതത്തിലത് പ്രാവർത്തികമാക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ഇതുപോലെയുള്ള മറ്റ് വേറെ വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങൾ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Tata, bye bye, see you.